ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ അവസാനിപ്പിച്ചത് നമ്മുടെ Alappuzha ജില്ലയുടെ ഈ Thuravoor ഭാഗത്താണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് Thuravoor താലൂക്ക് ഹോസ്പിറ്റൽ. ഈ ലെഫ്റ്റിലോട്ട് ചേർന്നുള്ള വഴി പള്ളിത്തോട്, റൈറ്റിലോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ തൈക്കാട്ടുശ്ശേരി ഭാഗത്തോട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Thuravoor വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഭാഗത്താണ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ Cherthala, Alappuzha Cherthala ഭാഗത്തോട്ടാണ് നമ്മുടെ യാത്ര. അതിമനോഹരമായ അമ്പലവും അമ്പലക്കുളമൊക്കെ കാണാം അല്ലേ? നല്ല പച്ച നിറത്തിലുള്ള വെള്ളം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നീന്തി കുളിക്കാനൊക്കെ തോന്നും. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും. അപ്പം അതിമനോഹരമായ ഗംഭീരമായ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിതാ തുറവൂരിനെ ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കി. ഇനി മുന്നോട്ടാണ് നമ്മുടെ യാത്ര. Cherthala ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ കാണുന്ന ഡ്രസ് വർക്ക് ടോപ്പിൽ ചെയ്ത ആ രണ്ട് നില ബിൽഡിങ്. അപ്പോൾ ആ ലെഫ്റ്റിൽ ആ വണ്ടി കിടക്കുന്നതിനടുത്ത് കാണുന്ന ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ Thuravoor KSFEയുടെ ബിൽഡിംഗ് ആണ്. അത് കഴിഞ്ഞ് നാം മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ റെയിൽ മൗണ്ടഡ് ക്രെയിൻ്റെ ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഏകദേശം 50 ടൺ ഭാരം വഹിക്കുന്ന ക്രെയിനാണ് കേട്ടോ അത്. അപ്പോൾ ആ ക്രെയിൻ കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ആ top blue colour truss work ചെയ്ത ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Thuravoor സഹകരണ സംഘമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ പേര് ചോദിച്ചപ്പോൾ കുറുക്കൻ ചന്തയാണെന്നാണ് പറഞ്ഞ അടുത്തൊരു സ്റ്റോപ്പ്. പക്ഷെ കുറുക്കൻ ചന്തയാവാൻ ചാൻസ് ഇല്ല എന്നാ എനിക്ക് തോന്നുന്നത്. പുത്തൻ ചന്ത എന്നാണ് തോന്നുന്നു. പറഞ്ഞതിൽ കേട്ടതിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയില്ല. എന്തായാലും റൈറ്റിലായിട്ടൊരു അതിമനോഹരമായ കുഞ്ഞ് പള്ളിയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഈ റോട്ടിൽ ഒരുപാട് പള്ളികളും അതേപോലെ തന്നെ SNDP ബന്ധമായ അമ്പലങ്ങളും കരയോഗ അമ്പലങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തിന് നമുക്ക് കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത്. KCC Buildcon കമ്പനിയാണ് ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം 39 കിലോമീറ്റർ കൂട്ടാം, 39 കിലോമീറ്റർ വർക്ക് എടുത്തേക്കുന്നത് ഗൂഗിളിൽ കാണിച്ച ആ ഒരു ഇതനുസരിച്ചിട്ട് ഏകദേശം 2000 കോടി രൂപയെ പുറത്താണ് കാണിക്കുന്നത്. മറ്റൊരു വിക്കിപീഡിയയിലുള്ളൊരു ഇതിൽ കാണിച്ചെന്ന് വെച്ചാൽ 1000 ചില്ലാൻ കോടിയുണ്ട്. അപ്പോൾ എക്സാക്ട് എമൗണ്ട് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ഇതാ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. റോഡുകളൊക്കെ ഇങ്ങനെ പൊക്കി കൊണ്ടുവരുന്നുള്ളൂ. നമ്മുടെ ബൈപ്പാസിൻ്റെ അതിമനോഹരമായ വീതിയിലുള്ള സ്ഥലമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കമ്പികളൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ മേലോട്ട് പൊക്കിക്കൊണ്ടുവന്നിട്ട് അടിയിൽ ചെറിയൊരു PCC work കഴിഞ്ഞിട്ടൊക്കെ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റൈറ്റിലായിട്ടൊരു പള്ളിയും തൊട്ട് ലെഫ്റ്റിലായിട്ടൊരു SNDPയുടെ ഒരു കൊച്ച് അമ്പലവും കൂടി കഴിഞ്ഞ് മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടാറിങ്ങിൻ്റെ ഒരു റേഞ്ചിലോട്ട് നമ്മുടെ റോഡ് ഈ ഭാഗത്തുനിന്ന് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലായിട്ട് നമ്മുടെ വൺ ലൈനായിട്ട് നമ്മുടെ പരിപാടികളിങ്ങനെ എന്താ പറയുക, വൺ ട്രാക്ക്, ഒരു ലെഫ്റ്റിൽ ട്രാക്ക് മാത്രമാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അതും ടാറിങ്ങിൻ്റെ മെയിൻ സ്റ്റേജിലോട്ട് എത്തിയിട്ടില്ല, ഫിനിഷിങ് സ്റ്റേജിലോട്ട് ഇനിയും ഘട്ടങ്ങൾ കിടക്കുകയാണ് മക്കളെ. അപ്പോൾ ലെഫ്റ്റിലായിട്ട് ദേ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പമ്പിന് മുന്നുള്ളൊരു പ്രദേശത്തെയാണ് പുത്തൻചന്ത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എക്സാക്റ്റ് സ്റ്റോപ്പുകളും കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കിയാൽ വ്യക്തമാവില്ല. ഞാനീ ഒരു ഭാഗത്തൊക്കെ നിന്നപ്പോൾ ഈ ചില ആളുകൾ വന്നിട്ട് ചോദിക്കണം എവിടെയാണ് ബസ് കയറാൻ നിൽക്കുന്നത്, എവിടെയാണ് ബസ് നിർത്താന്നൊക്കെ നമ്മളടുത്ത് ചോദിക്കേണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ ബസ്സുകൾ എക്സാക്റ്റ് ആയിട്ടൊരു സ്ഥലത്തൊന്നും നിർത്തുന്നില്ല. ചില വണ്ടികളൊക്കെ കൈ കാണിക്കുന്നിടത്തൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ. KSRTCയിലൊക്കെ മാക്സിമം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ആളില്ലെങ്കിൽ പോലും അവർ ആളെ കയറ്റാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത് കേട്ടോ പോകുന്നത്. ഈ സമയത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ കണ്ടൊരു കാഴ്ചയാണ് പറഞ്ഞത്, അവരുടെ ഭാഗം നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ലെഫ്റ്റിലാണ് വർക്ക് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് പത്മാക്ഷി കവലയിലാണ്. ഇതിന് തൊട്ട് മുന്നായിട്ട് റൈറ്റ് സൈഡിൽ നീണ്ട നിരയായിട്ട് നമ്മുടെ മിൽമട, സർക്കാർ മിൽമട ഒരു പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പത്മാക്ഷി കവലയും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ കളിച്ച് കളിച്ച് നമ്മൾ ഈ റേഞ്ചിലൊക്കെ കയറി കളിച്ചു തുടങ്ങിയാലേ അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തിനെക്കുറിച്ച് പൂർണ്ണമായി അറിവുകൾ കുറവാണ്. മാക്സിമം നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ അന്വേഷിച്ച് പിടിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ പറയുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നോക്കിയാൽ നമ്മുടെ റോഡിൻ്റെ വീതിയൊക്കെ ഇങ്ങനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് സ്ഥലം അല്ലേ, 6 ലൈനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതേ ഒരു കനാല് ഇതിൻ്റെ പണിയും നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തും വർക്ക് പെൻഡിങ് ആണ്. അപ്പോൾ എന്തായാലും സമയമെടുക്കും ഈ ഒരു ഭാഗത്തൊക്കെ. ഇപ്പോൾ KCC Buildcon company എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ കുറച്ച് അധികം സമയമെടുക്കും. അപ്പോൾ ആ ഒരു കനാൽ പാലമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു കൊച്ചു ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ പ്രതാപമൊക്കെ പോയി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊളിച്ച് ഇപ്പോൾ ഒരു ചെറിയൊരു ഗെറ്റപ്പിൽ ആൾ മിനുങ്ങി നിൽക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകളൊന്നും പ്രത്യേകിച്ച് നടന്നിട്ടൊന്നുമില്ല. നമ്മുടെ രണ്ട് സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഭാഗികമായി കഴിഞ്ഞു എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ തൃശ്ശൂർ ജില്ലേനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാവക്കാട് തുടങ്ങി പൊന്നാനി പോകുന്ന ആ റൂട്ട് പോലെയാണ് കേട്ടോ ഈ ഒരു ഭാഗം അവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കണ്ണെത്താത്ത ദൂരത്ത് പോലെ വളവുകളൊക്കെ വളരെ കുറച്ചുകൊണ്ട് അതിമനോഹരമായൊരു ബൈപ്പാസാണ് ഇവിടെ വരാൻ പോകുന്നത് കൂട്ടുകാരെ. ഈ ഒരു ഭാഗത്തിനെ പൊന്നംവെളി എന്നാണ് പറയുക. അപ്പോൾ ഏകദേശം 30 മരണങ്ങൾ ഈ ഒരു ബൈപ്പാസ് മൂലമല്ല, മുൻപത്തെ റോഡുമായി ബന്ധപ്പെട്ട് ഏകദേശം 30 മരണങ്ങൾ, അത് ആദ്യം എഴുതി വെച്ച കണക്കുകളാണ്. അതിൽ കൂടുതലും മരണങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മളീ കാണുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റിലായിട്ട് നമ്മുടെ പെട്രോൾ പമ്പ് ഉണ്ട്, അതേപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. അതേപോലെ തന്നെ പട്ടണംകടവ് സ്കൂളും ഇതാ കാണുന്ന ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വളവിനായിട്ട് കൊതിക്കുന്നു എന്ന് തോന്നുന്നല്ലേ ബൈപ്പാസ്. വളരെ മൈന്യൂട്ടായിട്ടൊരു ചെറിയ വളവ് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വളവിലുള്ള ആ ഒരു സെൻറ്ററിനെയാണ് വയലാർ കവല ജംഗ്ഷൻ എന്നൊക്കെ പറയുന്നത്. വയലാർ കവല അഥവാ വയലാർ ജംഗ്ഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റിലായിട്ട് നമ്മുടെ ശ്രീ മഹാദേവ ടെമ്പിൾ ഉണ്ട്, നോക്കിയാൽ കാണാം. ഫ്രണ്ടിലായിട്ടൊരു അതിമനോഹരമായ ഒരു മരമൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തോട്ടുള്ള വിഷ്വൽ കുറച്ച് നമുക്കങ്ങോട്ട് എത്തുന്ന രീതിയിലല്ല. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. റൈറ്റ് സൈഡിൽ വറ്റി വരേണ്ട ഒരു ചെറിയ ഒരു കുഞ്ഞ് കുളമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഏകദേശം Thuravoor ഇൽ നിന്ന് ഈ വയലാർ കവല ഭാഗത്തോട്ട് നമുക്ക് ഏകദേശം 6.6 കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് കേട്ടോ. ഇനി നമ്മളിതേ നോക്കിയ റൈറ്റിലൊക്കെ ആയിട്ട് എന്തോ കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ അത്യാവശ്യം റൈറ്റിലായിട്ടാണ് കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ റൈറ്റിലായിട്ട് നമ്മുടെ പഴയ റോഡ് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും നമ്മുടെ ഈ റോഡിനില്ല കേട്ടോ. എന്നാലും അതിമനോഹരമായി നീണ്ടു കിടക്കുന്ന റോഡ് തന്നെ അല്ലേ. അപ്പോൾ ലെഫ്റ്റിലായിട്ട് ഇതേ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഒരുപാട് എംസാൻഡുകളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ലോറിയിൽ അടുപ്പിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ റൈറ്റിലായിട്ട് നമ്മുടെ സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളാണ് നിങ്ങളാ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് വലിയ ബിൽഡിങ്ങുകളും അല്ലേ, ഡ്രസ് വർക്ക് ചെയ്ത ഓഡിറ്റോറിയം ആണെന്ന് തോന്നുന്നു ആ ഒരു ഭാഗത്തൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് റീറ്റേൺ വാളിൻ്റെ ചെറിയ ആ ഒരു ബ്ലോക്കുകളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വയലാർ കവല അല്ലെങ്കിൽ നമ്മുടെ വയലാർ ജംഗ്ഷൻ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ Thuravoor ഭാഗത്തോട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റിട്ടേൺ അടിച്ച് നോക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബൈപ്പാസിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അതിമനോഹരം തന്നെ അല്ലേ, നീണ്ട് കിടക്കേണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ രാത്രിയാണെങ്കിൽ യാത്ര വലിയ കുഴപ്പമില്ല. ബോക്സ് ടൈപ്പാണ് ഇവിടുത്തെ ഒരു അണ്ടർപാസിൻ്റെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഒരു എന്താ പറയുക ടണൽ പോലെയാണ് ഇവിടുത്തെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡിലായിട്ടും ക്രാഷ് ബാരിയറാണെന്ന് തോന്നുന്നു, കമ്പികളൊക്കെ ഇങ്ങനെ വാർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസത്തിലുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതലും ഇങ്ങനത്തെ ഒരു അണ്ടർപാസ്സാണ് കേട്ടോ. അപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നപ്പോൾ നമ്മുടെ ബാറ്ററിയൊക്കെ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ചാർജ് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു ലെഫ്റ്റിൽ കാണുന്ന അർജുൻ ബേക്കറിയിലാണ് കൊണ്ടുവച്ചത് കേട്ടോ. അപ്പോൾ ഒരു കടയിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഒന്ന് ചാർജ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ എടുത്ത് വായിക്ക് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ലെഫ്റ്റിലായിട്ട് രാജരാജേശ്വരി ടെമ്പിളാണ് കേട്ടോ. കരയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള അമ്പലമാണെന്ന് തോന്നുന്നു. കുറേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കതങ്ങനെ നമ്മളത് നമ്മുടെ ഭാഗത്ത് തെറ്റാണ്. കാരണം വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു എന്നുള്ളൂ, ഒരു അല്ലേ സാമാന്യ ഒരു മര്യാദ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചു, നമ്മുടെ ഒരു ആവശ്യമാണല്ലോ. പക്ഷേ പുള്ളി അത് പെട്ടെന്ന് എടുത്തഴിക്ക് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയുള്ളൊരു മൊബൈൽ ഷോപ്പിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആൾ അത് റെഡിയാക്കി തന്നു കേട്ടോ. ഏകദേശം നമ്മുടെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൺ ചാർജ് ചെയ്യണ അത്ര mH ഇല്ല കേട്ടോ. ഏകദേശം 4000 mH താഴെ മാത്രം നമ്മുടെ ബാറ്ററി ഉള്ളൂ കേട്ടോ. നമുക്ക് വയലാർ കവല ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയാലും നാവൻകുളങ്ങര അമ്പലം വഴിയും Cherthala ഭാഗത്തോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
ഈ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ റോഡിൽ ഒരുപാട് ലൈനുകളുള്ള മാർക്കിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. വ്യത്യസ്തമായ മാർക്കിങ്ങുകൾ, കൂടുതലും മഞ്ഞ നിറത്തിലുള്ള മാർക്കിങ്ങൊക്കെ ഇപ്പോൾ കുറവൊന്നും കാണാനില്ല, എന്നാലും വൈറ്റ് നിറത്തിലുള്ള മാർക്കിങ്ങൊക്കെ ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്തിനെ പുതിയകാവ് സ്റ്റോപ്പ് എന്നാണ് പറയുന്നത്. കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുതിയകാവ് സ്റ്റോപ്പിൻ്റെ ഭാഗം തോന്നുന്നു ഇതൊക്കെ. അപ്പോൾ ലെഫ്റ്റിലായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പുതിയകാവ് സ്റ്റോപ്പിൻ്റെ ഭാഗത്ത് ഏകദേശം 29ഓളം പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പഴയകാല ബൈപ്പാസിൻ്റെ ഭാഗമായിട്ടാണ് ആ മരണമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ മരണം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ബോർഡിൽ മെൻഷൻ ചെയ്ത് വെച്ചേക്കുന്ന പഴയ പോസ്റ്റർ ഉണ്ട്. അപ്പോൾ പുതിയകാവ് അമ്പലമൊക്കെ കാണുന്നു അല്ലേ, അതിമനോഹരമായൊരു വിഷ്വൽ അല്ലേ. അപ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളൊരു അമ്പലം ഉണ്ടാ, പരിപാടിയൊക്കെ നടത്താനായിട്ടും ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളൊരു അമ്പലം കൂടിയാണത്. അപ്പോൾ ഇനി റോട്ടിലോട്ട് പരിപാടികളുടെ ഭാഗമായിട്ട് വരാതിരുന്നാൽ നല്ലതല്ലേ. അപ്പോൾ യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ഒരിതും ഒരു മതസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുതെന്നാണ് ഞാൻ പേഴ്സണലി പറയാറുള്ളത്. നമ്മളെല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അങ്ങനെ നമ്മുടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിനിയുള്ളത് ബിഷപ്പ് CMS സ്കൂളാണ് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമൊക്കെയാണ് ആ ലെഫ്റ്റ് സൈഡിൽ നല്ല ടോപ്പിൽ റെഡ് റൂഫൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തെ വർക്കൊക്കെ ചടപടയെന്ന് പറഞ്ഞാൽ തീർക്കാനുള്ളൂ. ലെഫ്റ്റിലായിട്ട് നോക്കിയ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടോപ്പ് കോട്ടിങ് ലെയറൊന്നും കഴിഞ്ഞിട്ടില്ല. അതേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മെയിൻ റോഡിൻ്റെ. അപ്പോൾ അതേപോലെ തന്നെ ക്രാഷ് ബാരിയറൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇനി വാർക്കാനുള്ള കമ്പി മുകളിലോട്ട് ചാടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേക്ക് നമ്മുടെ പഴയ ഹൈവേയും നമ്മുടെ പുതിയ ബൈപ്പാസും തമ്മിൽ ഏകദേശം ഒരു 60-65 സെൻറ്റിമീറ്ററിൻ്റെ ഹൈറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ CMS bishop സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇപ്പോൾ ലെഫ്റ്റിലായിട്ട് അതിമനോഹരമായ സ്കൂൾ ബിൽഡിംഗ് ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ് നമുക്ക്. സംഭവം ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ ചടപടയെന്ന് പറഞ്ഞ് തീർക്കാനുള്ളതുള്ളൂ അല്ലേ. പെട്ടെന്ന് തന്നെ നിസ്സാര സമയം കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് ക്രാഷ് ബാരിയറും അതേപോലെ തന്നെ ഉള്ള വർക്കുകളൊക്കെ തീർക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ റൈറ്റ് സൈഡിലും നമുക്ക് ഒരുപാട് പൊക്കിക്കൊണ്ടുവരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെ പഴയ റോഡാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലായിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാം നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട ഗ്രൗണ്ട് ആവാനാണ് ചാൻസ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ സ്കൂൾ ഗ്രൗണ്ടുകളും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ടർഫാണ് കൂടുതൽ. മലപ്പുറത്തോട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കൂടുതലും ഗ്രൗണ്ടുകൾ ഇതേപോലെ ഒന്നുമില്ല, കൂടുതലും ടർഫിലല്ലേ എല്ലാവരും കളികളും കാര്യങ്ങളൊക്കെ. കുട്ടിക്കാലത്ത് പാടത്തും വരമ്പത്തൊക്കെ കളിച്ചിരുന്ന നമ്മളിപ്പോൾ ടർഫിലൊക്കെയാണ് കളികൾ. അപ്പോൾ എന്തായാലും കാലം മാറുമ്പോൾ കാലത്തിനൊപ്പം കോലവും മാറണമെന്നാണ്. ദാ ലെഫ്റ്റ് സൈഡിലായിട്ട് KFCയുടെ അടിപൊളി ഒരു ബിൽഡിംഗ് അല്ലേ, ഒരു തീമൊക്കെ ഒരു ചേഞ്ച് ആയിക്കൊണ്ട് നല്ല മേന്മയിലുള്ളൊരു ബിൽഡിങ് തന്നെ കേട്ടോ. അപ്പോൾ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തങ്കിക്കവലയുടെ ഒരു ഭാഗം കാണാം. തങ്കി ജംഗ്ഷൻ അഥവാ തങ്കി അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റിലേക്കായിട്ട് കുറച്ച് എന്തോ ഒരു ഗോഡൗണും കാര്യങ്ങളൊക്കെ തോന്നുന്നു. ദേ വീണ്ടും ഒരു കനാൽ പാലം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കനാൽ പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഭാഗികമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. വയലാർ കവല അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ ഈ തങ്കി ജംഗ്ഷനിലോട്ട്, തങ്കിക്കവല എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലോട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് അതേ ലെഫ്റ്റിലായിട്ടൊരു CNGയുടെ മാത്രം പമ്പ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. വലിയ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ തങ്കിക്കവല ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവിടെ നിന്ന് 2.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തങ്കിപ്പള്ളി ചർച്ചൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ തിരിച്ച് നമ്മുടെ എറണാകുളം ഭാഗത്തോട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ബോക്സ് ടൈപ്പ് അണ്ടർപാസ് ആണല്ലേ, ഫുള്ളി കോൺക്രീറ്റഡ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതേ നോക്കി ഈ ഒരു ഭാഗത്തായിട്ടൊരു ഹോസ്പിറ്റലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളവങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഹിന്ദിക്കാരുടെയൊക്കെ കുറച്ച് ഏരിയ ഉണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ടാണ് റെസ്റ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചാർജിങ്ങിനൊരു പ്രശ്നമില്ല. ഇവിടെ വന്നപ്പോൾ ഒരു പോയിന്റ് കണ്ടു കേട്ടോ. ഫ്രണ്ടൊക്കെ പൊളിച്ചിട്ടേക്കണ കടയായതുകൊണ്ട് ജസ്റ്റ് കുത്തി നോക്കിയപ്പോൾ ദേ ഈ ഒരു പോയിന്റിൽ ചാർജ് ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ കടകളിലൊന്നും കയറി ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നുമില്ല. നമ്മുടെ മാത്രം തെറ്റാട്ടോ, ഞാൻ ആളെ കുറ്റം പറഞ്ഞല്ല. അപ്പോൾ ആ ഒരു ബേക്കറിക്കാരൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നി കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറച്ചും കൂടി ദൂരം ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങോട്ട് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റപ്പുന്ന എന്ന് പറഞ്ഞ ഒരു അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തും കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിനോട് ചേർന്നിട്ട് റെയിൽവേ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒറ്റപ്പുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വരുന്നത് ആർത്തുങ്കൽ ബൈപ്പാസാണ്. അപ്പോൾ അത് ഈ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഈ ഒരു ഭാഗം തൊട്ടടുത്ത് ആയിട്ടാണ് നമ്മുടെ റെയിൽവേ പാലം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൈപ്പാസിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്ന ട്രെയിനും അല്ലെ ചീറിപ്പാഞ്ഞ് പോകുന്ന വണ്ടിയൊക്കെ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ എറണാകുളം ഭാഗത്തോട്ടൊക്കെ ഒന്ന് നോക്കി. ഈ ഒരു ഭാഗത്തായിട്ടല്ലേ ഒരു ബിൽഡിങ് വരാൻ പോകുന്നുണ്ട്. ഈ ഒരു സെൻട്രലായിട്ടൊരു ത്രികോണാകൃതിയിലൊരു ബിൽഡിങ് നിൽക്കുന്നല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വിഷ്വൽ കിട്ടുമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ വന്ദേ ഭാരത് വളരെ സ്ലോവിൽ ഇങ്ങനെ വരേണ്ട. അപ്പോൾ ഈ ഒരു ഒറ്റപ്പുന്നേ തന്നെ ഒരു റെയിൽവേ ക്രോസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്ദേ ഭാരത് ഇങ്ങനെ നിറഞ്ഞു പോവേണല്ലേ, എന്താ മനോഹരമല്ലേ. ഞാൻ ഇതേപോലെ ഡ്രോണിൽ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിന് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ അവസാനിപ്പിക്കേണ്ട. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.